Hey hello guys, welcome back to my പുതിയ വ്ളോഗ്. പുതിയ ഇന്ന് വ്ളോഗ് ഇടാണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഒന്നര വർഷത്തിന് ശേഷം ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ പോവുകയാണ്. ഒന്നര വർഷത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ എൻ്റെ ബാക്ക് പെയിൻ അങ്ങനെ റിക്കവറായി വരുന്നു. ബാക്ക് പെയിൻ ആയിരുന്നു. അങ്ങനെ അതിനുശേഷം ഞാൻ അങ്ങനെ കളിച്ചിട്ടില്ല ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റിച്ച് ബോളിൽ അല്ലാതെ ഞാൻ മിക്കിയിൽ കളിക്കാൻ പോകും ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ ഇന്നാണ് ഒന്നര വർഷത്തിന് ശേഷം ഞാൻ സ്റ്റിച്ച് ബോളിൽ കളിക്കാൻ പോകുന്നത്. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. വിശാലിൻ്റെ വിശാലിൻ്റെ കാറിലാണ് പോകുന്നത്. പിന്നെ രണ്ട് കാറിലായിട്ടാണ് പോണത്. വേറെ അവർ കാരക്കോണം നിൽക്കാന്ന് പറഞ്ഞു വേറെ ടീം. അപ്പം ഞാനും വിശാലിനും പിന്നെ രണ്ട് മൂന്ന് പേരുണ്ട് കാറിൽ. നമുക്ക് അങ്ങോട്ട് പോകാം, ബാ.
ടാറ്റാ, പോയിട്ട് വാ. അമ്മേടെ കാര്യം നമ്മൾ ശരി മോനെ, പോയിട്ട്.
അങ്ങനെ അവരുടെ അടുത്ത് ടാറ്റ പറഞ്ഞിറങ്ങി. ഇനി നമുക്ക് വിശാലിൻ്റെ വീട്ടിലോട്ട് പോകാം. Come on. Hello hello hello. മിഷനാണ് ഈ ബംഗാളികൾ പണിക്ക് പോകുമ്പോഴാണ് സാധനം കൊണ്ടുവരണത്. വേറെ വണ്ടി ഒതുക്കിയിട്ട് നമുക്ക് വല്ലതും കഴിക്കാന്ന് വിചാരിച്ചതാ പോയാണ്. അവിടെ നടന്ന് നോക്കിയിട്ട് പോവാ. ഒരു ചിക്കൻ കൊത്തു പൊറോട്ട.
ഞാൻ വിചാരിച്ച് ഈ ബൈക്ക് എടുത്തിട്ട്.
അടുത്തടുത്ത് കൊത്തു പൊറോട്ട ഓർഡർ ചെയ്ത് ഒരു മെയിൻ പ്ലെയർ വന്നിട്ടുണ്ട്, ക്യാപ്റ്റൻ ക്യാപ്റ്റൻ.
രണ്ടായിട്ട് തിരിയണം. അത് തന്നെ ആ മരത്തിന്റെ മൂട്ടിൽ രണ്ടുപേര് വെള്ളം അടിച്ചോണ്ടിരിക്കണ്ട.
ആ, കണ്ട് കണ്ട്.
ആ, കണ്ട് കണ്ട് കണ്ട്.
ആ ആ വഴിയെ നോക്കുക, ലാൻഡ്മാർക്ക്.
അത് കൊള്ളാം.
Alcohol injuries to health.
ആ, അതുവഴി നൂത്ത് വന്നാൽ മതി. വെറും അലമ്പ് റോഡാണ്. കുണ്ടും കുഴിയും കല്ലും പാറയും മണലും എല്ലാം ഉണ്ട്.
Continue on National Highway nine forty-four fifty-six meters.
കുണ്ടും കുഴിയും Paramanandam എന്നാണ്.
പേടി കിട്ടിയാനെ.
ആ, ശരി, വാ. ഈ വണ്ടിയെ കൂടി തലയെ കയറ്റി വാ.
നിങ്ങളങ്ങെത്തി.
ക്യാപ്റ്റന്റെ അടുത്ത് ബോളൊപ്പിക്കാൻ ഇവിടെ പറയാം.
നിങ്ങൾ നിങ്ങൾ അങ്ങെത്തിയാ?
അവരെ അടുത്ത് ബോളുണ്ടോ ചോദിച്ചു നോക്കി നോക്കോ.
നമ്മൾ ഗ്രൗണ്ടിൽ എത്തി. കാണാൻ പറ്റില്ല, അവൻ ക്യാപ്റ്റൻ അല്ലേ ഉത്തരവാദിത്തമാണ് നീ
ഗ്രൗണ്ടിൽ എത്തിയാ? എടാ എടാ മറ്റേ മറ്റേ ഇമ്പാക്റ്റിലാണ് എന്താ ബാക്കിൽ നിന്ന് പറഞ്ഞു.
തന്നെ. ആ അപ്പൊ അവന്റെ ഇവിടെ അങ്ങനെ പേര് ഗ്രൗണ്ടിൽ തന്നെ.
അന്നോ ആ ഓക്കെ ഓക്കെ ഓക്കെ, ആ നമ്മൾ വന്നോളാം. നീ
ബോൾ ചോര്, ബോൾ ചോര്.
ഈ അമ്മച്ചി ഓഫ് ചെയ്യണം. ദേ മാഞ്ഞു. ദേ ആള് പോയി. ദേ ഇതാ ഇങ്ങോട്ട് പോയി കിടക്കണ്. എനിക്കറിയാൻ പാടില്ല. എടേ, ഇത് സംഭവം എന്തുവാണിത് ഉദ്ദേശിക്കുന്നത് എന്തുവാണ് എനിക്കറിയാം. എവിടാ കയറി
എവിടെ പോണേ?
ഗ്രൗണ്ടിൽ എത്ര എന്താ ജീവൻ നിൽക്കും.
അത് കണ്ട് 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 അവിടെ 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 അവിടെ.
ആ ജീവൻ കിട്ടുമോ നീ നോക്കട്ടെ.
യെസ്, ഗ്രൗണ്ട് കണ്ടുപിടിച്ചു ഗൈസ്. കണ്ടു കണ്ടു. ഇതാണ് ഞാൻ കളിക്കാൻ പോണ ടീം. എല്ലാവരും ഹായ് പറയൂ. Hi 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 hi. Toss കിട്ടി, നമുക്ക് ബാറ്റിംഗ് ആണ്. ഇപ്പൊ എല്ലാവരും പേടൊക്കെ കിട്ടി സെറ്റ് ആവുകയാണ്.
നല്ല വീശി കൊള്ളൂലേ കറക്റ്റ് ആയിട്ട്. അന്ന് മെറുവില് നല്ല പാർട്ണർഷിപ്പ് ആയിരുന്നു. ഞാൻ ഫസ്റ്റ് റൺ എടുത്തത്.
പറഞ്ഞു പറഞ്ഞു.
ഫോർ ഫിഫ്റ്റി ഓവേഴ്സ് എന്ന് പറഞ്ഞ പറ. അവർക്ക് ഹെല്ലായിരിക്കണം. നമ്മൾ ബാറ്റിംഗ് അല്ലേ?
ഏ, നമുക്ക് ബാറ്റിംഗ് ആണ്, പത്ത് പേരേ ഉള്ളൂ, ഇരുപത് ഓവർ കളി, പുതിയ ഗ്രൗണ്ട്. പക്ഷേ മാച്ച് നമ്മൾ പ്രാക്ടീസ് മാച്ചാണ്. അപ്പോൾ അവരെ സ്വന്തമായിട്ട് അവരെ ഇൻഡിവിജ്വൽ പെർഫോമൻസ് കൂട്ടാൻ വേണ്ടി കളിക്കണം. എന്നുവെച്ചാൽ നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് മാറ്റണം, നമ്മളെ കളി എങ്ങനെ കൊണ്ടുപോകണമെന്ന് നോക്കണം. അടുത്ത് പ്രിപ്പറേഷനാണ്. അടുത്ത ഏതെങ്കിലും ടൂർണമെൻറ്റ് വരുമ്പോൾ അതിൽ കളിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനായിട്ട് കണ്ട് വേണം കളിക്കാൻ ഇറങ്ങാം. പ്രാക്ടീസ് മാച്ചിന് ഇൻഡിവിജ്വൽ പെർഫോമൻസ് മാക്സിമം നോക്കണം. ഇപ്പോൾ ബാറ്റിംഗ് ആയാലും ബോളിംഗ് ആയാലും ഫീൽഡിംഗ് ആയാലും എവിടെ നെഗറ്റീവ് ഉണ്ടോ അത് മാറ്റി അത് പോസിറ്റീവ് ആയിട്ട് കൊണ്ടുവരണം. അതിനുവേണ്ടി കളിക്കണം, കൂളായിട്ട് കളിക്കണം. ജയം തോൽവിയൊന്നുമല്ല വിഷയം, കളി നല്ല കളി കളിച്ച് പോകണം, അത്രയേ ഉള്ളൂ.
ബാക്കി ഫോറിനടാ. കല്ലുകൾ എന്തെങ്കിലും ഇളവിരിപ്പുണ്ടെങ്കിൽ എന്റെ അടിയിൽ ചിലപ്പോൾ നിങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്.
സത്യം കുറച്ച് കുറച്ച് പറയൂ, മയക്കില്ല.
ഞാൻ നോക്കി അടിച്ചോളാം.
കല്ലൊക്കെ അങ്ങ് പക്ഷേ ബോളൊക്കെ അങ്ങ് അടിക്കുമെന്നാണ് വിഷേട്ടൻ പറയണത്. നമുക്ക് കണ്ടറിയാം. ആദ്യം തന്നെ കയറി ഒരു എന്തരാകുമെന്ന്.
ക്യാപ്റ്റനെ കളി മാറ്റോ?
ഷോട്ട്. ഇപ്പൊ സ്കോറ് മൂന്നോറ് മുപ്പത്തിയേഴ്. ഷോട്ട്.
ബാറ്റ് വിഷാടാ. ഷോട്ട്. അമ്പത് അമ്പത്. വിഷാടാ, ഇന്നലത്തെ എൻ്റെ പ്രാക്ടീസ്.
അതിന്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടില്ല നീ, അതുകൊണ്ട് കൊള്ളാം.
ഇറങ്ങി വരണം. നീ തന്നെ ഞാൻ ഇറങ്ങിയല്ലേ? അത് ഞാൻ ക്യാപ്റ്റനായ മാച്ചിൽ എനിക്കറിയാം, അവര് ക്യാപ്റ്റനായ മാച്ചിൽ അവർ തന്നാലേ അറിയാം.
ഇന്ന് അടി വാങ്ങിച്ചാ നീ? കഴിഞ്ഞ അടി വാങ്ങിച്ചാ?
അതൊരു വാങ്ങിട്ട് ഇല്ല.
മുപ്പത്തഞ്ച്.
ഇല്ല.
അഞ്ച് ഓവർ എഴുപത്തി മൂന്ന് റണ്ണായി. കൊള്ളാം. ഷോട്ട്. ഷോട്ട് ഔട്ടായി പോയി. ഇതില് ഓക്കെ,
Thank you, നന്ദി.
thank you. ഷോട്ട് കിട്ടി കിട്ടി. വീണ്ടും അവിടെ തന്നെ ക്യാച്ച്. ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫീൽഡ് ചെയ്യുമ്പോൾ ആര് വീഡിയോ എടുക്കുന്നതാണ് ഒരു വിഷയം. നോക്കാം, ആരെയും കൊടുക്കാൻ നോക്കാം, ആരെങ്കിലും എടുത്താൽ കൊള്ളാം.
സൗണ്ടൊന്നും കിട്ടൂലല്ലേ അവിടെ?
അടുത്തായിട്ട് ഇറങ്ങാൻ പോകുന്നത് നമ്മൾ അരുണണ്ണാണ്. ഇത് സൗണ്ട് ഉണ്ടോ? Long video. Short. Umpire എന്ന് വിളിച്ചു, ഇനി പേടിയാൻ പോകണമെന്ന്. ഓക്കെ, തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റൊന്ന് നൂറടിക്കാൻ പറ്റിയില്ല. ശേ,
മനസ്സിലായി.
മാരി മാരി ആണ് പറയാനുള്ളത്. തൊണ്ണൂറ്റൊന്ന്
ഞാൻ ഒന്നും പറയില്ല. ഞാൻ
ഇരുന്നൂറ്റി രണ്ട് അടിച്ചിട്ടുണ്ട്. ഇരുപത് ഓവർ. ഇനി നമ്മൾ ബോളിംഗ്. യെസ്, ബോളിങ്ങിൽ എന്താകുമെന്ന് നോക്കാം. Come on come on.
അവർക്ക് സ്കോർ വരും, അത് നോക്കി മൈൻഡ് ചെയ്ത് കളിച്ചാൽ.
കളി ഇപ്പൊ ബാറ്റിംഗ് നമ്മളെ കയ്യിലാണ് നിൽക്കുന്നത്. ബോളിംഗ് അതേപോലെ ഫീൽഡിങ് ചെയ്ത് ഇൻഡിവിജ്വലായിട്ട് സ്വന്തമായിട്ട് എഫേർട്ട് ഇട്ട് കളി കൊണ്ടുപോകണം. ഫുൾ ഫുൾ എഫേർട്ട് ഇട്ട് നിൽക്കണം, നൂറ് ശതമാനം. നല്ല കളി കളയില്ല കേട്ടോ.
One two three. Yes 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 yes.
ഈ ചേട്ടനാണ് വീഡിയോ എടുത്തത്.
കളി കഴിഞ്ഞു, നമ്മൾ ജയിച്ചിരിക്കുന്നു.
ആ ബോൾ എന്തിനായിരുന്നു? പിന്നെ ഇപ്പൊ എന്തോന്ന് ഇപ്പൊ മിനിസ്റ്റർ കാണിച്ചു? മിനിസ്റ്റർ ഇപ്പൊ പിടിച്ചു പറഞ്ഞാലും പിടിക്കുമായിരുന്നു.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. Come on boss.
അവിടെ എത്ര നൂറ്റമ്പത് ബോൾ കൊത്തു വിട്ട് എത്ര എല്ലാ ബോളും എവിടെ കൊത്തു?
വാ വാ ഇല്ല വാ. നല്ല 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 കളിയായിരുന്നു കേട്ടാ.
ആടാ വീഡിയോ എടുക്കണം, അവൻ അടിക്കാൻ നിൽക്കണം കാണിച്ചു.
നല്ല ബാറ്റിംഗ് ആയിരുന്നു, നല്ല സ്കോർ, നല്ല തുടക്കം കിട്ടി. ആ തുടക്കം പക്ഷേ മിഡിൽ ഓവറിൽ കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടാ. നിങ്ങളായാലും മോൻ ചേട്ടൻ്റെ നിന്നായാലും ബിനീഷ് ചേട്ടൻ്റെ നിന്നായാലും കളി വന്നില്ല. തുടക്കത്തിൽ ആ സ്കോർ വന്ന് അങ്ങനെ ആ ഒരു സൈഡ് നിന്നുകൊണ്ട് ആ സ്കോർ അങ്ങനെ പോയി. നിങ്ങൾ അരഞ്ച അരഞ്ച അത് അരഞ്ചന കുറച്ചും കൂടി, കാരണം ലാസ്റ്റ് എട്ട് ഓവർ എന്തോ ഉള്ളപ്പോൾ ചേട്ടൻ ബാറ്റിങ്ങിന് ഇറങ്ങി.
അങ്ങനെ പേര് അറിയത്തുള്ളൂ.
അവിടെ നിന്ന് ഒരു നാല് ഓവറും കൂടി കളി കൊണ്ടുപോവായിരുന്നു അരുൺ ചേട്ടന്.
എന്നെ മാത്രം പേര്
അത് കഴിഞ്ഞ് മോഹൻ ചേട്ടനും അങ്ങനെ തന്നെ കുറച്ചും കൂടി കളി കൊണ്ടുപോവായിരുന്നു.
മോനെ കണ്ടടാ ബാക്കി.
പക്ഷേ ബിനീഷ് ചേട്ടൻ വന്ന് ലാസ്റ്റ് ലാസ്റ്റ് ആറ് ഓവർ ബിനീഷ് ചേട്ടനുണ്ട്, ആ ലാസ്റ്റ് ആറ് ഓവറുണ്ട്.
ആ അത് ഫോക്കസ്
അപ്പോഴാണ് നിങ്ങൾ വന്ന് ചുമ്മാ വെട്ട് ബോ നിങ്ങൾ ബോളിനനുസരിച്ച് കളിച്ചെങ്കിൽ ഒരു വിഷയമില്ല. ചുമ്മാ ബാറ്റിന് റണ്ണ് വന്നുകൊണ്ടിരിക്കും. ചുമ്മാ അത് ബോളിനനുസരിച്ച് റണ്ണ് വരാണ്ട് ചുമ്മാ ഇങ്ങനെ വീശിയോ അപ്പുറത്തുള്ള ബാറ്റ്സ്മാനും കൂടി പ്രഷറാണ്. കാരണം അങ്ങനെ ഓൾറെഡി സെറ്റായി അങ്ങനെ ബാറ്റ് സ്കോർ വന്നുകൊണ്ടിരിക്കണം, നല്ല പോലെ കളി വന്നുകൊണ്ടിരിക്കണം. ആ സമയത്ത് നിങ്ങൾ ഒന്നെങ്കിൽ സിംഗിൾ എല്ലാ ബോളും സിംഗിൾ റൺസ് ഇട്ട് കൊണ്ടുവന്നുകൊണ്ടിരുന്നാൽ മതി. കാരണം അത്ര റണ്ണുണ്ട്. പതിനാല് ഓവറിൽ പത്ത് റണ്ണിന് മേലെ വെച്ച് വന്നിട്ടുള്ള കളിയാണ്. ആ കളി കൊണ്ടുവരണം. അതിനുശേഷം മോൻ അരുൺചേട്ടനും കുറച്ചും കൂടി കളിക്കണം.
ഇത് പറഞ്ഞടാ അവർക്ക് പറഞ്ഞു പറഞ്ഞു
ഏഹ് അതല്ല നമ്മൾ പറയും, നിങ്ങളിപ്പോഴും പറഞ്ഞാലും വെച്ചാൽ നിങ്ങൾ അനാവശ്യ വിക്കറ്റാണ് അവിടെ കളഞ്ഞത്. നല്ലൊരു സ്റ്റാർട്ട് കിട്ടി, അത് കളി കൊണ്ടുപോകണം.
റിവേഴ്സ് മൂഞ്ചനെ ഔട്ടായത്.
സെഞ്ചുറി നഷ്ടപ്പെട്ടല്ലേ? ആ ഇന്ന് കളിക്കല്ലേ അരുൺചേട്ടന് നല്ല ബാറ്റിംഗ് ആയിരുന്നു.
അജയ് അജപ്പി ഒരുമാതിരി മൂഞ്ചിയ ബാറ്റിംഗ് ആയത് അവസാനം കാണിച്ചു.
ചില കുറച്ച് സപ്പോർട്ട് ചെയ്തെങ്കിൽ സെഞ്ചുറി അടിക്കുമായിരുന്നു.
സെഞ്ചുറി അടിക്കാനുള്ള ബോളിനെ അടിച്ച് കളിക്കണം.
നമുക്ക് നമുക്ക് ഇതില്ല, ടീം ടീമാണ് വലുത്, സെഞ്ചുറി അല്ല വലുത്.
പിന്നെ നല്ല ഫിനിഷ്
പേഴ്സണൽ മൈൽ സ്റ്റോൺ എന്റെ ഇതിലില്ല.
നല്ല സിക്സ് ആയിരുന്നു. ഏഹ് ഡോട്ട് ആക്കാൻ ലാസ്റ്റ് ഇന്ന് ഡോട്ട് വന്നാലും ആ സിക്സ് വന്നുകൊണ്ട് ആ റൺ സ്കോറായി.
ആരാ വേറ്റത്?
അത് കഴിഞ്ഞ് അടുത്ത ബോളിങ്ങിന് വരുമ്പോ നിങ്ങളെ ബോളിങ് പഴയ പോലെ വീഴുന്നില്ല, ലെഗ് സൈഡ് പോകണം.
പകുതി ബാറ്റ് കാണിക്കും.
നിങ്ങളെ ഫീൽഡ് ഇട്ട് തന്നെ നിങ്ങൾ എറിയുകയും ചെയ്യണം.
ആ വന്ന ക്യാച്ച് എടുത്തിരുന്നെങ്കിൽ ഒരു വിക്കറ്റ് കിട്ടുമായിരുന്നു.
ഏഹ് ആ നിങ്ങൾ ഫീൽഡ് അകത്ത് നിൽക്കാനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഞാൻ അവിടെ ഇറങ്ങാനേ പറഞ്ഞോളൂ.
വരച്ച് നിന്നിട്ട് വരച്ച് നിന്നിട്ടാണ് ഞാൻ അവിടെ നിന്നത്.
ആ പറ ബാക്കി
വീട്
നോക്കി.
ശരി, തമിഴ് തള്ളി தெரியுது
പക്ഷെ നിങ്ങൾ ഏറി വീ വീണില്ല. ലെഗ് സൈഡിൽ തന്നെ ബോൾ പോകണം, അകത്ത് പോകണം. ലെഗ് സൈഡിൽ ലെഗ് സൈഡിൽ വീണ് ബോൾ അകത്തോട്ട് കയറണം, അവിടെ കയറി പൊയ്ക്കൊണ്ടിരിക്കണം.
ക്ലോസിംഗ് not closing not.
നല്ല എറിഞ്ഞു, നല്ല സ്റ്റാർട്ട്, നല്ല ബോൾ, നല്ല എഫേർട്ടിൽ എറിഞ്ഞ ബോൾ കുറച്ച് വൈഡ് പോയി, നല്ല എഫേർട്ട് ബോളായിരുന്നു. പിന്നെ ആനന്ദനെ നല്ല എറിഞ്ഞു, നല്ല power Play വന്ന് എറിഞ്ഞ് ആ ഒരു വിക്കറ്റ് എടുത്ത്
Thank you thank you.
അത്രയ്ക്ക് അങ്ങോട്ടായില്ല.
നല്ല എറിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് എറിഞ്ഞ ശരത്തേട്ടൻ നല്ല എറിഞ്ഞു. അറിഞ്ഞ് പക്ഷെ അറിഞ്ഞേട്ടൻ വന്ന അടിച്ചിരുന്ന ബെസ്റ്റ് ഫ്രണ്ട് വിക്കറ്റ്. അത് ആടാ ഓനെ ബാക്കിൽ നിന്നാ കുഴപ്പമില്ല, അടുത്ത കളി നോക്കണം.
സ്റ്റേ ഇല്ല.
പിന്നെ മോൻ മോന് നല്ല ബോൾ ചെയ്ത്.
ആ
റൈഡ്
പ്രസാദ് പ്രസാദ് അടിപൊളി ബോളിംഗ് ആണ് കേട്ടോ.
രഞ്ചേട്ടൻ നല്ല വിക്കറ്റ്.
പ്രസാദിന്റെ ബോളിംഗ് പറയടാ.
ഓ നമ്മളിപ്പോ ഇരുന്ന് ഇത്ര അതുകൊണ്ട് മാക്സിമം കളി കളി നിന്നോ ലൂസാകും, പക്ഷെ കളി നമ്മളെ കയ്യിൽ നിന്ന് പോവില്ല ഒരിക്കലും.
Come on, ready.
നമ്മൾ ഫ്രീ ആയിട്ട് നിന്നാ മതി, ടെൻഷൻ അടിച്ച് ചുമ്മാ ഇന്ന് ബോൾ കളയൊന്നും ചെയ്യല്. പക്ഷെ നല്ല കളി വിടല്ല last.
Ready. One, two, three.
ചേട്ടാ സെഞ്ചുറി അടിക്കാത്ത വിഷമത്തിലാണ്.
എനിക്ക് എന്ത് വിഷമമാണ്, ടീമല്ല നമുക്ക് വലുത്.
അതെ അതെ, ഇപ്പം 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 കാര്യം.
നമ്മളങ്ങനെ കരയണമെന്ന് കഴിഞ്ഞാൽ നമ്മൾ ടീമിന് വേണ്ടി എത്രയോ ചോര ചിന്തി. നമ്മൾ ബോളിംഗ് ആണെങ്കിലും ബാറ്റിംഗ് ആണെങ്കിലും ടീമിനെ ഒറ്റയ്ക്ക് തോളിലേറ്റുക എന്ന് പറയുന്നത് പണ്ട് എന്റെ ശീലമാണ്.
നിങ്ങൾ ആദ്യം ആ ബോൾ വേറെ വല്ലതും അടിച്ച് ഇല്ലാണ്ടാക്കി കളയും.
അടിച്ചില്ലല്ലോ. ആ കേ വന്ന ക്യാച്ച് നീ പിടിക്കാതെ നീ താളം ഒരു കാര്യമില്ല.
അത് നിങ്ങൾ എവിടെ അകത്ത് നിൽക്കാൻ എന്നെ ഞാൻ നിന്നെ അടുത്തിടാ
ഞാൻ ഇറങ്ങി നിൽക്കാനേ പറഞ്ഞോളൂ, ഞാൻ ഡീപ്പിൽ ഇറങ്ങി നിൽക്കാനേ പറഞ്ഞോളൂ. നീ നിന്നിട്ട് ബോളും പൊത്തോട്ട് എന്നെ നോക്കാറില്ല.
അവിടെ അവിടെ നില്ല് എന്നും പറഞ്ഞു.
ക്യാപ്റ്റനാണ് പോലും ക്യാപ്റ്റൻ. ബാക്കി എത്ര ക്യാപ്റ്റന്മാരുണ്ട്? ടീമിന്റെ ടീം തോറ്റു കഴിഞ്ഞാൽ തോൽവിവാരെ ഏറ്റെടുത്ത് പോയി പത്രസമ്മേളനത്തിന് പോകും.
കളി ജയിച്ചില്ലേ? കളി ജയിപ്പിച്ചില്ലേ?
ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടീമിന് എല്ലാ ക്രെഡിറ്റും കൊടുക്കും. തോറ്റപ്പോ ടീം ജയിച്ചപ്പോ എല്ലാ ക്രെഡിറ്റും അവർ വേണം.
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ, എല്ലാരും ബൈ പറ. ടാറ്റ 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 ടാറ്റ.
മച്ചിപ്പി ബൈ പറ.
മച്ചമ്പി പറഞ്ഞ നിങ്ങളെ കണ്ടുവിടാ ട്ടാ, നിങ്ങളെ കണ്ടുവിടാ. Bye bye bye.
അണ്ണാ നമ്മൾ ബാക്കിൽ നിന്ന്
കഴിക്കാൻ വേണ്ടി ഏതോ ഒരു ഹോട്ടലിൽ നിർത്തി. ചേട്ടാ എന്റെ പേര് വായിച്ചോട്. എന്തിന്?
നൻപൻ റെസ്റ്റോറന്റ്.
ആ, നൻപൻ റെസ്റ്റോറൻറ്റ്. അവിടെ എത്തി. ഇനി വല്ലതും കഴിക്കാം. ഞാൻ പൊറോട്ട ഓർഡർ ചെയ്തു. അങ്ങനെ കൊത്തു പൊറോട്ട, പിന്നെ പൊറോട്ട, ഇവിടെയും പൊറോട്ട.
ബട്ടർ ചിക്കൻ ആണെന്ന് പേരിൽ കുരുമുളക് പൊടി കൂടുതലുണ്ട്.
അങ്ങനെ കഴിച്ചിട്ട് നേരെ വണ്ടി കിടന്നിട്ട് ഉറക്കം ഉറങ്ങി. ഉറക്കം ഉറങ്ങിയപ്പോൾ തന്നെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പം വേറെ ഒന്നുമില്ല. ഇനി ഞാൻ താഴെ ഉത്സവത്തിന്റെ വ്ളോഗ് എടുക്കണമെന്നുണ്ട്. മൂന്ന് ലോങ് വീഡിയോ എടുക്കണമെന്നുണ്ട്. നോക്കാം. വേറെ ഒന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കുറേയൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട്, ക്ഷമിക്കണം. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.